പണ്ട് രണ്ട് മൂന്ന് കോളേജുകളുടെ അടിയിൽ ഒരു ജുമാഅത്ത് പള്ളിയുണ്ട്. അപ്പം ഈ ജുമാക്ക് ബാങ്ക് കേട്ടാൽ ഈ കോളേജ് കുട്ടികളൊക്കെ കൂടെ തിരക്കാക്കാം. അപ്പൊ ജുമാക്കന് വന്നിട്ട് ഭയങ്കര തിരക്ക് കൂടിയിട്ട് കുട്ടികൾ അപ്പോഴൊക്കെ ഖുത്ബ തുടങ്ങി, രണ്ടാം ഖുത്ബയായി നിസ്കാരം തുടങ്ങി. കുട്ടികളിങ്ങനെ ഒന്നെടുക്കണോടത്ത് തിരക്കൻ. അപ്പം നിസ്കരിക്കാൻ ജുമാക്കാണ് കൂടിയിട്ട് കോളേജ് കുട്ടികളൊക്കെ പാടെ ജുമാക്ക് കൂടിയപ്പോൾ ഒരു കുട്ടിക്ക് രണ്ടരക്കായത്ത് ജുമാ കിട്ടി, ഒരു കുട്ടിക്ക് ഒരു റക്കായത്ത് കിട്ടി, ഒരു കുട്ടിക്ക് അത്തയ്യാത്ത് കിട്ടി. അങ്ങനെയെല്ലാം കൂടിയാണ് ഇവർക്ക് ജുമാ കിട്ടിയത്. പക്ഷെ കുട്ടികൾ ഒരു സംഗതി ചെയ്തു, എന്തേ? സലാം വീട്ടിയപ്പോൾ എല്ലാവരും ഒപ്പം സലാം വീട്ടി. അങ്ങനെ കോളേജ് കുട്ടികളെ കൊണ്ട് പള്ളിയിലൊരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടരക്കായത്ത് കിട്ടിയ ആളും അത്തഹിയാത്ത് കിട്ടിയ ആളും ഒക്കെ എന്തായി? സലാം വീട്ടിയപ്പോൾ എല്ലാവരും ഒരുമിച്ച്. ജുമയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞുങ്ങൾ തമ്മ തമ്മിൽ സംസാരിച്ചോടോ, എനിക്ക് ജുമ കിട്ടി, ആ കിട്ടി, എത്ര കിട്ടി? എനിക്ക് രണ്ടരക്കായത്ത് കിട്ടി, എനിക്ക് എനിക്ക് ഒരു റക്കായത്ത് കിട്ടി, നിങ്ങൾക്ക് രണ്ടാക്കും എത്ര കിട്ടി? ഞങ്ങൾക്ക് അത്തഹിയാത്ത് കിട്ടി. എടാ അത്തഹിയാത്ത് കിട്ടിയാൽ ജുമ കിട്ടുമോ? ജുമ ഉണ്ടാതിരുന്ന അതന്നെ ഒതു എടുക്കാൻ തിരക്കാത്തത് കൊണ്ട് കിട്ടിയതാ. ഒതുവിന് തിരക്കേക്കാണെങ്കിൽ അത്തഹിയാത്തും കിട്ടൂല. Allah. ഇങ്ങനെയാണ് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞത്. ഒരു പള്ളിക്ക് ചെന്ന് നോക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ പാടെ ജുമാ, എന്നാ അവിടെ കൂടും. പിറ്റേത്തെ പള്ളിക്ക് ചെന്ന് നോക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് ജുമാ, എന്നാ അവിടെ കൂടും. പിറ്റേത്തെ പള്ളിക്ക് ചെന്ന് നോക്കുമ്പോൾ ഖുത്ബല്ല, എന്നാ അവിടെയാണ് കൂടും. ഒരു Islam ഇലും വിശ്വാസമില്ലാത്ത ഒരു കൂട്ടരാണ്. Allah നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ ഈ പുതിയ പാർട്ടി ഏതെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴൊക്കെ അയക്കാണ് മാറാൻ വേണ്ടിയിട്ട് ആലോചിക്കണം ചില ചെറുപ്പക്കാർ. ഏ ആ Islam ഇന് ഒരു അടിത്തറ ഉണ്ട്, അവിടെ നിന്നോളി. ഇപ്പൊ കുറച്ച് ആൾക്കാർ മരിച്ചാ ഖുർആൻ ഓതാൻ പാടില്ല അല്ലേ? മരിച്ചോടത്ത് ഓത്തില്ലാത്ത ചില വീട് ഇവിടെ ഉണ്ടോ? ഏ ആ നിങ്ങളെ നാട്ടിലിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ മരിച്ചാൽ എന്തോതാൻ പാടില്ല? ഖുർആൻ ഓതാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളിനി എന്താ ചെയ്യുക? നമ്മളിപ്പോൾ ഒരാൾ മരണ വാർത്ത കേട്ടു, നമ്മളെന്താ ചെയ്യല്? നമ്മൾ ഈ സഭയിൽ ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മൾ ഇന്ന ആൾ മരണപ്പെട്ടു കഴിഞ്ഞു. അത് കേൾക്കുന്നതോടുകൂടെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലാഹി എല്ലാം പറ്റുമോ? പറ്റുമോ? എന്തേ? ഖുർആൻ ഓതാൻ പറ്റൂല. നമ്മൾ വിഷയങ്ങൾ പഠിക്കല്ലോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ല എന്ന് ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ട്? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ മയ്യത്ത് അവസാനായിട്ട് ഭൂമിയിൽ നിന്ന് മറയാണ്. അപ്പൊ നമ്മളൊരു പിടി മണ്ണ് വാരിയിട്ട് കബറിലേക്ക് ഇടാൻ എന്താ പറയല്? മിൻഹാ ഖലഖനാക്കും. ഖുർആനാണോ അല്ലേ? അപ്പൊ ഇവർക്കൊരു പിടി മണ്ണ് വാരിട്ടാ മിൻഹാ ഖലഖനാക്കും ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളിനി എന്താ പറയാ? അൽഹംദുലില്ലാ എന്ന് പറയാനും പറ്റൂല, കാരണം ദിക്റും ചെല്ലാൻ പറ്റൂല.
പാർട്ടി മാറുമ്പോഴൊക്കെ നോക്കണം. ഇത് കൃഷി മാറി ചെയ്യല്ല, ഇത് കച്ചവടം മാറ്റി വേറെ കച്ചവടം തുടങ്ങല്ല, ഇത് Allah ന്റെ ദീനാണ്. അതിനൊരു അടിത്തറയുണ്ട്. ആദ്യം Allah എന്നുള്ളിടത്ത് ഉറപ്പിച്ച് നിൽക്കണം. അതാണ് ഔലിയാക്കളെ മദതും ഔലിയാക്കളെ കറാമത്തും സഹായമൊക്കെ. ലോകത്ത് നിങ്ങളിങ്ങനെ യാത്ര ചെയ്ത് നോക്കി, ലോകത്ത് Allah റബ്ബി അലക്സാണ്ടറിയ പട്ടണം, അലക്സാണ്ടറിയ പട്ടണം എന്ന് പറഞ്ഞാൽ ഇസ്കന്ദരിയ, മധ്യധരണിയായുടെ അപ്പുറവും ഇപ്പുറവും യൂറോപ്പും മറ്റതും രണ്ടും കൂടി വേർതിരിക്കുന്ന, പാശ്ചാത്യരെയും പൗരസ്ത്യരെയും വേർതിരിക്കുന്ന അതിർത്തി പട്ടണമാണ് ഏത്? അലക്സാണ്ടറിയ. ചില്ല് കൊട്ടാരങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഉറക്കമില്ലാത്ത പട്ടണം. അതാണ് ഇവിടുത്തെ വിശേഷത. എല്ലാ കൊട്ടാരങ്ങളും ഇങ്ങനെ ചില്ല് കൊട്ടാരങ്ങൾ. എന്ത് കാഴ്ചയുള്ള പട്ടണം! ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ, ലോക സഞ്ചാരികളെ കേന്ദ്രം. ആ സഞ്ചാര കേന്ദ്രത്തിന്റെ മധ്യേ നാല് മുനാരങ്ങൾ ഉയർന്നു നിൽക്കുന്നു, നടുക്കൊരു കുബ്ബ. ആ പട്ടണത്തിന്റെ ഹൃദയത്തിൽ ഏറ്റവും നല്ല കാഴ്ചയിൽ ആ നാല് മുനാരങ്ങൾ ഉയർന്നു നിൽക്കുന്ന കുബ്ബക്ക് താഴെ പോയി നോക്കിയാൽ നമുക്ക് മൂന്ന് മഹാന്മാരെ കാണാം. ഒന്നാരാണ്? ഒന്ന് അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു. അതാരാണ് അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു? ലോകത്തെ മൂന്ന് ഔലിയാക്കളാണ്. ഒന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു, മറ്റൊന്നാരാണ്? യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു, മറ്റൊന്നാരാ? ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് മഹാന്മാരും ഒരേ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്. ആരാണ് അവരെ ഉസ്താദ്? അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു. അബുൽ അബ്ബാസ് അൽ മുർസി തങ്ങളും ബഹുമാനപ്പെട്ട യാഖൂത്തുൽ അർശ് തങ്ങളും ഇമാം ബൂസീരി തങ്ങളും അവർ മൂന്ന് പേരും വിശ്രമിക്കുന്ന മക്കാമ് Allah. അവിടേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഞങ്ങളൊരു നാൽപ്പത്തിരണ്ടംഗ സംഘം അലക്സാണ്ടറിയയിൽ പോയി. ബഹുമാനപ്പെട്ട ഇമാം ബൂസൂരി റളിയല്ലാഹുവിന്റെ മക്കാമിലേക്ക് അങ്ങോട്ട് കടക്കുമ്പോ ഞങ്ങളിങ്ങനെ യാ അക്റമൽ യാ അക്റമൽ ഖൽഖി മാ ലിമൻ ആലൂദു ബിഹി സിവാക ഇൻദ ഹുലു ലിൽ അദീദിൽ അമീമി മൗലായ. ഞങ്ങളിങ്ങനെ ഒരു പത്ത് നാൽപ്പത്തി രണ്ട് കേരളീയർ ഈ ബെയ്ത്തും ചൊല്ലിയിട്ട് ഇങ്ങനെ അങ്ങാടിയിൽ നിന്ന് അങ്ങോട്ട് കയറി, ഇങ്ങനെ കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ മക്കാമിൽ നിൽക്കുന്ന അറബികൾ, ഈജിപ്തുകാരും അല്ലാത്തവരും ജോർഡാനികളും ഒക്കെ ആയ അറബികൾ, അവരെല്ലാവരും ഇത് കേട്ടിട്ട് അവർ ഞങ്ങളെ സ്വീകരിക്കാൻ ഇങ്ങോട്ട് വന്നു. എങ്ങനെ അവർ വരുന്നത്? ഞങ്ങൾ ചൊല്ലുന്ന അതേ ബെയ്ത്ത് അവരും ചൊല്ലിങ്ങോട്ട് വന്നു. നേരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹുവിന്റെ മക്കാമിലെത്തി. ആ മക്കാമിൽ നിർത്തിയിട്ട് അവിടെ നിന്ന നിപ്പിൽ അവിടെ നിന്ന നിപ്പിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇമാം ബൂസീരി റളിയല്ലാഹുവിന്റെ മക്കാമിന്റെ ആ മക്കാമിൽ മുഴുവനും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹായ burda, ആ burda burda ഇങ്ങനെ ആ മക്കാമ് മുഴുവനും burda യുടെ ബൈത്ത് മുഴുവനും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അറബികളും ഞങ്ങളെല്ലാവരും ചേർന്ന് അവിടെ നിന്നുകൊണ്ട് burda മുഴുവനും അങ്ങോട്ട് ചൊല്ലിയിട്ട് അവസാനം സുമ്മർറിളാ അൻ അബീ യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഓ പ്രിയപ്പെട്ട മുഅ്മിനാത്തുകളെ, നമ്മൾ ഓർക്കണം, നമുക്ക് Allah തന്നവർ ദീനുണ്ട്, നമുക്ക് ദീൻ തന്നവർ Allah ഉണ്ട്, നമുക്ക് Allah തന്നവർ ദീനുണ്ട്, നമുക്ക് ദീൻ തന്നവർ Allah ഉണ്ട്. അതാര് പഠിപ്പിച്ചതാ? മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നബിതങ്ങൾ മുഖേന കിട്ടിയിരിക്കുന്ന ദീന്, ആ നബിതങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന Allah, അത് ലോകത്ത് നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അത് ലോകത്ത് നിലനിൽക്കുന്നത് ഇമാം അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാ യാക്കൂത്തുൽ അർശ് തങ്ങൾ. ആരുടെ കൂട്ടുകാരനാ? ഇമാം ബൂസ്വീരി തങ്ങൾ. Allah, യാക്കൂത്തുൽ അർശ് എന്ന് മൂപ്പർക്ക് പേര് പെട്ടെന്നാണ്. കാന കൽബുഹു മുതഅല്ലിഖും ബിൽ അർശ്. മൂപ്പരെ കൽബ് എപ്പോഴും അർശുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അർശുമായി ബന്ധപ്പെട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ യാ റബ്ബ് യാ റബ്ബ്, സുബഹിയോട് അടുത്ത സമയം, അഥവാ മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾ ജനിച്ച സമയം സുബഹിയോടടുത്ത്, ആ സമയത്ത് അർശിൽ നിന്നൊരു ബാങ്ക് വിളിക്കും. ആ സമയത്ത് അർശിൽ നിന്നൊരു ബാങ്ക് വിളിക്കും. ആ ബാങ്ക് അവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള കോഴി അടക്കമുള്ള ജീവികൾ എഴുന്നേറ്റുകൊണ്ട് കൊക്കൊക്കോ എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗത്തിൽ നിന്നൊരു റഹ്മത്തിന്റെ വാതിൽ തുറക്കും. അത് ഭൂമിയിലേക്ക് വന്നാൽ അതിന്റെ കാറ്റ്, അതിന്റെ വാസന, ബഹുമാ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ആ സമയത്ത് എഴുന്നേറ്റിട്ട് ബാങ്ക് വിളിച്ചു. ആളുകൾ ചോദിച്ചു, ഉമ്മു മക്തൂം തങ്ങളെ, നിങ്ങൾക്ക് രണ്ട് കണ്ണിന് കാഴ്ചയില്ലല്ലോ, പിന്നെ നിങ്ങളെങ്ങനെ ഒരു സെക്കൻഡ് തെറ്റാതെ ബാങ്ക് വിളിക്കുന്നത്? സ്വർഗത്തിൽ നിന്ന് റഹ്മത്തിന്റെ വാതിൽ തുറന്നാൽ ആ കാറ്റ് ഭൂമിയിൽ വരുമ്പോ അതിന്റെ വാസന എനിക്ക് കിട്ടുന്നുണ്ട്, അപ്പോഴാണ് ഞാൻ ബാങ്ക് വിളിക്കുന്നത്. മുസ്ലിമീങ്ങൾ എഴുന്നേൽക്കേണ്ട സമയമാണ്. കണാരനും കുമാരനൊക്കെ കൂർക്കം വലിച്ചുറങ്ങാണ്. ഞമ്മളപ്പ എല്ലാവരും എഴുന്നേറ്റ്, നമ്മൾ അഥവാ ഉണർന്നിട്ടില്ലെങ്കിൽ Allah കോഴിനെ ഏൽപ്പിച്ചു. കൊക്കൊക്കോ കോഴി നമ്മളെ വിളിച്ചോണത്താണ്, എഴുന്നേൽക്കുന്നില്ലേ എഴുന്നേൽക്കുന്നില്ലേ എന്നാ കോഴി ചോദിക്കുന്നത്. ആ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് നമ്മൾ എഴുന്നേറ്റ് കുളിക്കേണ്ടവൻ കുളിച്ചു, ഒതു കൊടുക്കേണ്ടവൻ ഒതു കൊടുത്തു, രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചു, രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ഹസ്ബുനല്ലാഹു. ഓ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, ശത്രു ഊരിപ്പിടിച്ച വാളുമായിട്ട് ഗുഹയുടെ മുകളിൽ നിൽക്കുമ്പോൾ Allah റസൂൽ സിദ്ദീഖ് തങ്ങൾക്ക് ചൊല്ലിക്കൊടുത്ത ദിക്ർ നമുക്കൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ നമ്മൾ ചൊല്ലാറുണ്ടോ? പിന്നെ നമുക്കെങ്ങനെ Allah ന്റെ കാവൽ കിട്ടും? നമുക്കെങ്ങനെ Allah വിന്റെ കാവൽ കിട്ടും?
ആ ആ ആ ഇമാം ബൂസ്വീരി തങ്ങളുടെ ആ ബാങ്ക് കേൾക്കുന്ന മഹാനാണ് ആര്? അർഷിൽ നിന്ന് ബാങ്ക് കേൾക്കുന്ന ആളാരാണ്? യാക്കൂത്തുൽ അർഷ് തങ്ങൾ. അതുകൊണ്ട് ആ പേര് കിട്ടിയത് മൂപ്പർക്ക് യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് തങ്ങളെ ചരിത്രത്തിൽ കാണാം. അലക്സാണ്ടറിയ ഇസ്കന്ദരിയ പള്ളിയിൽ യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുക ദർസ് നടത്തിക്കൊണ്ടിരിക്കുക. ചുറ്റുഭാഗത്ത് ഇങ്ങനെ മുത്താലിമ്യങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഒരു പക്ഷി ഒരു പക്ഷി ആ പക്ഷി വന്നിട്ട് ഇങ്ങനെ ഈ റൗണ്ട് ചെയ്തിട്ട് ഇതിന്റെ ചുറ്റുഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നു, ചുറ്റുഭാഗത്ത് ഇങ്ങനെ നടന്നു. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ആ ഇത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഹജ്ജ് കിതാബാണ്, മലയാളത്തിലുള്ള കിതാബ്. ഹജ്ജിന് പോകുന്നവർക്കും അടുത്ത വർഷം പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ ഇത് വാങ്ങി വായിച്ച് പഠിച്ചാൽ നല്ലതാണ്. ഇത് രണ്ടുമുണ്ട്, കുട്ടിയുണ്ട് തള്ളയുണ്ട്. ഇത് കൂടുതൽ പഠിക്കാൻ, ഇത് ഓരോ സമയത്തും നടക്കുമ്പോൾ നമുക്ക് ചൊല്ലാനുള്ള ദിക്ർ, ഏയ് തവാഫിൻ്റെ ഒന്നാമത്തേല് രണ്ടാമത്തേല് മൂന്നാമത്തേല് നാലാമത്തേല് അങ്ങനെ സഅയിലും ഒക്കെ ചൊല്ലാനുള്ളത് ഇൻഷാ Allah വാങ്ങി വെച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. Allah കബൂലാക്കട്ടെ. ഇണക്കാതെ അപ്പോ ഇരിക്കട്ടെ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആ ഹബീബുന മുഹമ്മദ് മുസ്തഫ യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷി ഇങ്ങനെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ ചുറ്റി നടന്നു. മൂപ്പർ നോക്കുന്നത് എന്താണ്? ഉസ്താദ് യാക്കൂത്തുൽ അർഷ് തങ്ങൾ ഒരു രണ്ട് മിനിറ്റ് വിശ്രമിക്കുകയാണെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ പക്ഷി. ആ പക്ഷി എന്തിനു വന്നതാ? ഉസ്താദിനോട് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ. മൂപ്പർ ആ അദബിൽ ഇങ്ങനെ അതിന്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ നിന്നു. നിന്നിട്ട് എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് തങ്ങൾ ദർസ് ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോപ്പ്, ഒരു ചെറിയ സ്റ്റോപ്പ്. ആ പക്ഷി വേഗം യാക്കൂത്തുൽ അർഷ് തങ്ങളെ ചുമലിങ്ങനെ കയറി നിന്നിട്ട് ചെവിയിലൊരു സ്വകാര്യം പറഞ്ഞു. ചുമലിൽ കയറി നിന്നിട്ട് ചെവിയിലൊരു സ്വകാര്യം പറഞ്ഞു. അപ്പൊ മൂപ്പര് ചെവി ഇങ്ങനെ താഴ്ത്തി കേട്ടു കൊടുത്തു. ഉപ്പാപ്പാൻ്റെ അടുത്ത് പേരമക്കൾ വന്നാലുണ്ടല്ലോ ഇങ്ങനെ അതുപോലെ Allah റബ്ബി. ആ സ്വകാര്യം പറഞ്ഞിട്ട് ആ പക്ഷി താഴെ ഇറങ്ങി. പക്ഷെ മൂപ്പര് പക്ഷി താഴെ ഇറങ്ങിയിട്ട് വീണ്ടും ഒന്നുകൂടി ചുമലിലേക്ക് കയറി. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു. അത് കേട്ടപ്പോൾ യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു അൻഹു ഓതിക്കൊണ്ടിരിക്കുന്ന കിതാബ് പൂട്ടി. ബഹുമാനപ്പെട്ടവർ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ കൈറോവിലേക്ക് പോവുകയാണ്. എന്തേ ഉസ്താദ് ഇത്ര അർജന്റ്? ഈ പക്ഷി എന്നോടൊരു സങ്കടം പറയുന്നുണ്ട്. കൈറോവിലെ പഴയ ജുമാഅത്ത് പള്ളിയുടെ ഒരു ഭാഗത്ത് ചെറിയ ഒരു കൂട് വെച്ചിട്ട് ഈ പക്ഷി അതിൽ താമസിക്കുകയാണ്. പക്ഷേ ആ പള്ളി വൃത്തിയാക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന മുഅദ്ദിൻ ആ പള്ളിന്റെ നോട്ടക്കാരൻ അദ്ദേഹം ഈ പക്ഷി മുട്ടയിട്ടാൽ ഉടനെ ആ മുട്ട എടുത്തിട്ട് അദ്ദേഹം കൊണ്ടുപോകും. ഈ പക്ഷിയുടെ വർഗം നശിക്കുകയാണ് നാട്ടിൽ. കാരണം ഒറ്റ മുട്ടയും വിരിയിക്കാൻ കിട്ടുന്നില്ല. അത് അദ്ദേഹം എടുത്തു കൊണ്ടുപോകാൻ. ഈ പക്ഷി എന്നോട് സങ്കടം പറയുന്നത്, ഉസ്താദേ എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളില്ല, എൻ്റെ മുട്ട മുഴുവനും അദ്ദേഹം എടുത്തു കൊണ്ടുപോവുകയാണ്, ഒരു മുട്ട വിരിയിച്ചിട്ട് കുട്ടി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ആ പക്ഷിയോട് ആദ്യം പറഞ്ഞു, ഇൻഷാ Allah അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. പക്ഷി താഴെ ഇറങ്ങിയിട്ട് വീണ്ടും എന്നോട് പറഞ്ഞു, എനിക്കതിന് പരിഹാരം വേഗം കിട്ടണം, ഞാൻ മുട്ടയിടാൻ സമയമായിട്ടുണ്ട്, ഈ പ്രാവശ്യം മുട്ടയിട്ടാലും എനിക്ക് വിരിയിക്കാൻ കിട്ടില്ലല്ലോ, ഇനി ഈ പക്ഷിയുടെ സംഘത്തിന് പരി സങ്കടത്തിന് പരിഹാരമുണ്ടാക്കാതെ പറ്റില്ല. യാക്കൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എഴുന്നേറ്റു. ബഹുമാനപ്പെട്ടവര് മരുഭൂമിയിലൂടെ നടക്കാൻ തുടങ്ങി. Allah റബ്ബി, അന്നത്തെ വാഹനമായ കഴുതപ്പുറത്ത് യാ റബ്ബ് യാ റബ്ബ്, ബഗ്ദാദിന്റെ തലസ്ഥാന നഗരിയായ കൈറോവിൽ നിന്ന് നൂറ്റി ഇരുപത് സ്പീഡിൽ പോകുന്ന വാഹനത്തിൽ ഞങ്ങൾ അലക്സാണ്ട്രിയയിലേക്ക് പോയിട്ട് പന്ത്രണ്ട് മണിക്കൂർ സമയമെടുത്തു. അപ്പൊ പിന്നെ അന്നത്തെ കാലത്തെ മരുഭൂമിയിൽ എത്ര നടക്കണം. Allah റബ്ബി, ആ പക്ഷി നേരെ പറന്നു തിരിച്ച് അദ്ദേഹം അതിന്റെ കൂട്ടിലെത്തി. യാക്കൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിന്റെ ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായ കൈറോ പട്ടണത്തിലേക്ക് അങ്ങോട്ട് എത്തിയപ്പോൾ നാട്ടുകാർ മുഴുവനും അത്ഭുതപ്പെട്ടു. എന്താണാവോ യാക്കൂത്തുൽ അർശ് തങ്ങൾ വന്നത്? ബഹുമാനപ്പെട്ടവര് വന്ന് വന്ന് നേരെ പഴയ ജുമാഅത്ത് പള്ളിയിൽ ചെന്നിട്ട് ആളുകളെല്ലാവരും അത്ഭുതത്തോടെ ബഹുമാനപ്പെട്ടവരെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ യാക്കൂത്തുൽ അർശ് തങ്ങൾ പറഞ്ഞു, ഈ നാട്ടിൽ നിന്ന് ഒരു പക്ഷി എൻ്റെ അടുക്കൽ വന്നിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ആ പക്ഷി പള്ളിയുടെ മൂലയിൽ കൂടുകെട്ടി താമസിക്കുകയാണ്. അതിൻ്റെ കൂട്ടിലിടുന്ന മുട്ട മുഴുവനും പള്ളിയുടെ നോട്ടക്കാരൻ എടുത്തുകൊണ്ടു പോകുന്നു. അതിനെ മക്കളെ വിരിയിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് മക്കളില്ലാതെ ഞാൻ അസ്തമിച്ചു പോകുമോ എന്നെന്നോട് സങ്കടം പറഞ്ഞിട്ട് വന്നതാണ്. യാ റബ്ബ് യാ റബ്ബ്. യാക്കൂത്തുൽ അർശ് തങ്ങൾ ആ പള്ളിയുടെ നോട്ടക്കാരനെ ചെന്നിട്ട് ചോദിച്ചു, ഈ പള്ളിയുടെ മൂലയിൽ ഒരു പക്ഷി കൂട് വെച്ചിട്ടുണ്ടോ? അതെ. അത് മുട്ടയിടാറുണ്ടോ? അതെ. അതിന്റെ മുട്ട നിങ്ങൾ എടുത്തു കൊണ്ടുപോകാറുണ്ടോ? അതെ. ആ പക്ഷി നിങ്ങളെപ്പറ്റി എന്നോട് കേസ് പറഞ്ഞിട്ടുണ്ട്. ആ പക്ഷി അതാ പള്ളിയെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നു. യാക്കൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു ആ പള്ളിയുടെ നോട്ടക്കാരനോട് പറഞ്ഞു, നിങ്ങൾ ആ പക്ഷിയുടെ മൃഗ അതിന്റെ വർഗത്തെ നശിപ്പിക്കരുത്. ഏതൊരു സാധനത്തെയും നിങ്ങൾ ഉപയോഗ ഒരു മരം മുറിക്കുമ്പോൾ മറ്റൊരു ചെടി നട്ടുപിടിപ്പിക്കണം. ഒരു ഒരു ചെടി പറിച്ചു കളയുമ്പോൾ മറ്റൊന്ന് അവിടെ നട്ടുപിടിപ്പിക്കണം. നശിപ്പിക്കൽ എല്ലാവർക്കും സാധിക്കും, ഉണ്ടാക്കാൻ കഴിയണം. ആര് ഒരു മരം മുറിക്കുന്നുവോ അവിടെ മറ്റൊന്ന് നട്ടുപിടിപ്പിക്കുക. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഭൂമി നമുക്കൊരാൾക്ക് മാത്രമുള്ളതല്ല. ഈ ഭൂമി ലോകത്തിന്റെ അവസാനം വരെ ആ ഒരു ഒരു പക്ഷിയുടെ ഒരു പക്ഷിയുടെ സങ്കടത്തിന് പരിഹാരം കാണാൻ യാക്കൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു അത്രയും കിലോമീറ്റർ മരുഭൂമി താണ്ടിക്കൊണ്ട് യാത്ര ചെയ്തുവെങ്കിൽ Islam, Allah, നമുക്കൊരു Allah ഉണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. ആ റബ്ബ് തന്ന ദീൻ ഏതാണെന്ന് മനസ്സിലാക്കണം.